നമസ്കാരം. ക്യാൻസർ പഠനത്തിൻ്റെ ഗുരുവചനത്തിൻ്റെ പതിമൂന്നാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അർബുദ രോഗത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ഒരു വിവരണം സുശ്രുത മഹാചാര്യൻ നൽകിയിട്ടുള്ള വിവരണം കഴിഞ്ഞ തവണ പറയുകയുണ്ടായി. അന്നും ഇന്നും ഇത് മാംസവളർച്ചയുമായി മുഴകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതൊരു സർജൻ്റെ വിഷയമായിട്ട് തന്നെ പൗരാണികനും കരുതിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു ശ്ലോകശകലമാണ് കഴിഞ്ഞ തവണ നമ്മൾ പറയുകയുണ്ടായത്. ആധുനിക വൈദ്യശാസ്ത്രവും അന്ന് കണ്ട അതേ രീതിയിൽ തന്നെ ഇതിനെ കാണുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ആ ശ്ലോകം ഇവിടെ പറഞ്ഞത്. മാംസോപചയം കുർവന്തി ശോഭം കുർവന്തി എന്ന് പറയുന്ന അർബുദ നിദാനത്തിൽ സുശ്രുതൻ പറഞ്ഞിട്ടുള്ള അതേ കാര്യം തന്നെ ഇന്ന് ആധുനികരും പറയുന്നു. Swelling lump or mass, infiltration, ulcer, metastasis, ഇങ്ങനെയൊക്കെയുള്ള വികാസ പരിണാമങ്ങളാണ് ആധുനികരും ഇതേക്കുറിച്ച് പറയുന്നത്. അപ്പോൾ പൗരാണികൻ്റെ കണ്ടെത്തലുകൾ ആധുനികൻ്റെ കണ്ടെത്തലുകളേക്കാൾ ഒട്ടും കുറവായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അന്നത്തെ ആചാര്യന്മാരത് വളരെ ലളിതമായ പദങ്ങൾ ഉപയോഗിച്ച് ഏത് സാധാരണക്കാരനും ഇതെല്ലാം മനസ്സിലാക്കണം എന്ന ധാരണയോടെ പറഞ്ഞു. ഇന്ന് ഞങ്ങൾ പ്രഗത്ഭന്മാർ മാത്രം ഇതിൻ്റെ കാര്യകാരണങ്ങൾ അറിഞ്ഞാൽ മതി എന്ന രീതിയിലുള്ള ഒരു വിവരണം ആണ്, പഠനമാണ് ആധുനിക ശാസ്ത്രം നൽകുന്നത്. വൈദ്യശാസ്ത്രം എല്ലാം അതീവ ലളിതമാണെന്നും ഏതൊരു സാധാരണക്കാരനും അവ മനസ്സിലാക്കാനും അതുപയോഗിച്ച് ചികിത്സിക്കാനും കഴിയണം, എങ്കിലേ അത് വൈദ്യശാസ്ത്രമാകൂ എന്നുള്ളതായിരുന്നു പണ്ടുള്ളവൻ്റെ നിലപാട്. ഇന്നത് മനുഷ്യന് മനസ്സിലാവാത്ത പഠന പദ വിശേഷങ്ങൾ കൊണ്ട് ആധുനിക ശാസ്ത്രം സാധാരണ ജനങ്ങളിൽ നിന്ന് അന്യമായി കൊണ്ടിരിക്കുന്നു. അത് അവർ കാണുന്ന വ്യാവസായിക ബുദ്ധിയുടെ ഫലമാണെന്നാണ് ഈയുള്ളവന് തോന്നുന്നത്.
ഒരു വ്യക്തി അവൻ്റെ ബുദ്ധി, ക്ഷമ, ഓർമ്മ ഇവയെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ധീ, ധൃതി, സ്മൃതി എന്ന് പറയും. ഇതിനെ അനുസരിച്ച് അതിനെ ശ്രദ്ധിച്ച് അതിനെ പരിലാളിച്ച് ഒരുവൻ ജീവിക്കുകയാണെങ്കിൽ അവന് യാതൊരു രോഗവുമുണ്ടാകില്ല എന്നാണ് ആയുർവേദം പറയുന്നത്. ആരോഗ്യമുള്ള വ്യക്തിക്ക് മാത്രമേ ആരോഗ്യമുള്ള കുടുംബത്തെയും ആരോഗ്യമുള്ള സമൂഹത്തെയും വാർത്തെടുക്കാൻ കഴിയുള്ളൂ എന്നും അവർ നമുക്ക് മുന്നറിയിപ്പ് തരുന്നു. അതുകൊണ്ട് സ്വന്തം ബുദ്ധിയെയും ക്ഷമയെയും ഓർമ്മയെയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായവും അവർ രൂപീകരിക്കുകയുണ്ടായി. ഇതിൻ്റെ ആകത്തുകയെയാണ് നമ്മൾ സനാതനധർമ്മം എന്നെല്ലാം പറയുന്നത്. നേച്ചറും കൾച്ചറും ഒന്നിച്ചു ചേർത്തിട്ടായിരുന്നു അവർ മുന്നോട്ട് പോയിരുന്നത്. നേച്ചറിനെ മറന്നൊരു കൾച്ചറും കൾച്ചറിനെ മറന്നൊരു നേച്ചറും ഉണ്ടാവരുത് എന്നുള്ളതാണ് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നത്. ഇന്ന് കൾച്ചറിനെ പറ്റി നമ്മൾ വാതോരാതെ അഭിമാനം കൊള്ളുകയും പ്രസംഗിക്കുകയും ചെയ്യുമെങ്കിലും അതിന് ആ കൾച്ചർ പരിരക്ഷിക്കാൻ പാകത്തിലുള്ള ഒരു നേച്ചർ നമ്മളിന്ന് പരിപാലിക്കുന്നില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതിനെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് മനുഷ്യ സമൂഹം, ആധുനിക സമൂഹം ശാസ്ത്രത്തിൻ്റെ പിൻബലത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് ശാസ്ത്രമാണോ എന്നുള്ളതാണ് നമ്മൾ ഗാഢമായി ചിന്തിക്കേണ്ടത്. ബാഹ്യമായ രോഗങ്ങളും ആന്തരികമായ രോഗങ്ങളും ഇല്ലാതിരുന്നാൽ അതാണ് ആരോഗ്യമെന്നാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരു നിലപാട്. ആരോഗ്യത്തെപ്പറ്റിയുള്ള നിർവചനം സുശ്രുതൻ്റെ നിർവചനം തന്നെയാണെങ്കിലും അവരുടെ ചികിത്സാ രീതിയിലും ബാഹ്യമായ കാഴ്ചപ്പാടുകളിലും ഈ രണ്ട് കാര്യങ്ങളാണ്. പുറമേ രോഗങ്ങളില്ലെങ്കിൽ ഒരാൾക്ക് പൂർണ്ണ ആരോഗ്യം ഉണ്ട് എന്ന നിലപാടാണ് ഇവർ വെച്ചു പുലർത്തുന്നത്. അതേസമയം പൗരാണിക ഭാരതീയ ചിന്ത ഈ ദിശയിലല്ല സഞ്ചരിച്ചത്. അതുകൊണ്ടാണ് സുശ്രുതൻ പറഞ്ഞിട്ടുള്ളത് സമദോഷ സമാഗ്നിച്ച സമധാതു മലക്രിയ പ്രസന്നാത്മേന്ദ്രിയ മന സ്വസ്ഥ ഇത്യഭിധീയതേ എന്ന് പറയുന്നത്. അതായത് ദോഷങ്ങൾ സമമായിരിക്കുക, അഗ്നി സമമായിരിക്കുക, ധാതുക്കൾ സമമായിരിക്കുക, നല്ല രീതിയിലുള്ള മലക്രിയ ശോധനക്രിയകൾ നടക്കുക, പ്രസന്നാത്മേന്ദ്രിയ ആത്മാ ഇന്ദ്രിയം ആത്മാവും എല്ലാം പ്രസന്നമായിരിക്കുക, അത്തരം മനസ്സ് ഇന്ദ്രിയ മനങ്ങളെല്ലാം പ്രസന്നമായിരിക്കുക, സ്വസ്ഥ ഇത്യഭിധീയത എന്നാണ്. ഈ ഇത്തരക്കാരനെയാണ് ആരോഗ്യമുള്ളവൻ എന്ന് വിവരിച്ചിട്ടുള്ളത്. ഡബ്ല്യു എച്ച് ഒ പറയുന്നതും ഇത് തന്നെയാണെങ്കിലും നമ്മുടെ ചികിത്സയുടെ കാഴ്ചപ്പാടിൽ ഇതൊന്നും ഇതുവരെ എത്തി നോക്കിയിട്ടില്ല. ഇവിടെ എടുത്തു പറയ ഗുരുനാഥൻ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ പ്രകൃതിക്കോ നമ്മുടെ ആരോഗ്യത്തിനോ നമ്മുടെ കുടുംബത്തിൻ്റെ സ്വസ്ഥ ജീവിതത്തിനോ ദോഷകരമായി നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ആരോഗ്യമില്ലാത്തവൻ്റെ പ്രവൃത്തിയാണ്. ഉദാഹരണത്തിന്, വീട്ടിലുള്ള വേസ്റ്റ് കൊണ്ടുപോയി വഴിയരികിൽ ഒരാൾ ഇടുന്നുണ്ടെങ്കിൽ അയാൾ രോഗിയായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പെരുവഴിയിലോ പൊതുസ്ഥലത്തോ ഒരാൾ തുപ്പുകയോ മലമൂത്ര വിസർജനം ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ രോഗിയായതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. പൊതുസ്ഥലത്ത് ഒരു വ്യക്തി പുകവലിക്കുകയോ മാലിന്യം നിക്ഷേപിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ രോഗിയാണ്. അയാളെ രോഗിയായി പരിഗണിക്കുകയും ആ തരത്തിലുള്ള അത് പരിഹരിക്കാനുള്ള ചികിത്സ അയാൾക്ക് നൽകുകയും ചെയ്യണം എന്നാണ് പൗരാണികൻ്റെ നിലപാട്. അതേപോലെയാണ് കുട്ടികളെ മർദ്ദിക്കുന്ന മാതാപിതാക്കളും രോഗികളായ ആരോഗ്യമില്ലാത്തവരാണ് എന്നുള്ളതെല്ലാം നമ്മൾ ആധുനികർ ഇനിയെങ്കിലും ചിന്തിക്കേണ്ട വിഷയങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾ ഫിസിക്കലി വെൽബീയിങ് ആയതുകൊണ്ട് അയാൾ സോഷ്യലി വെൽബീയിങ് ആവണമെന്നില്ല. അയാൾ physically, mentally, socially, spiritually wellbeing ആണെങ്കിൽ മാത്രമേ അയാളെ ആരോഗ്യമുള്ളവനായി കണക്കാക്കേണ്ടതുള്ളൂ. ഈ രീതിയിലുള്ള നിയമനിർമ്മാണങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇനിയും വരേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ സമൂഹത്തിൽ ആരോഗ്യവും ശാന്തിയും സമാധാനവും സന്തോഷവും പരസ്പര സഹകരണവും എല്ലാം ഉണ്ടാകുള്ളൂ. പക്ഷേ ഇത് നടപ്പാക്കേണ്ടവർ ഭരിക്കുന്നവരാണ്. അവരെല്ലാം മേൽപ്പറഞ്ഞ രോഗത്തിന് അടിമപ്പെട്ടവരാണ്. അതായത് മറ്റുള്ളവനെ നശിപ്പിച്ചും ഞാൻ നന്നായാൽ മതി എന്ന് ചിന്തിക്കുന്ന മാനസിക രോഗത്തിൻ്റെ അടിമകളായിട്ടുള്ളവരാണ് നമ്മെ ഭരിക്കുന്നതും. അവരുടെ കീഴിൽ ജീവിക്കുന്ന നമ്മൾ എങ്ങനെ ആരോഗ്യമുള്ളവരായി മാറും എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു ചിന്താവിഷയമായി ഞാനിവിടെ ഉന്നയിക്കുന്നത്. ഇതെല്ലാം തന്നെയാണ് നമ്മെ ക്യാൻസർ പോലുള്ള മാറാരോഗങ്ങളിലേക്ക്, മഹാരോഗങ്ങളിലേക്ക് നയിക്കുന്നത്. ഈ അടിസ്ഥാന കാരണങ്ങളെ വിശകലനം ചെയ്യാതെ ഇത്തരം രോഗങ്ങളെ, ക്യാൻസർ പോലുള്ള രോഗങ്ങളെ ചികിത്സിച്ചു മാറ്റാമെന്ന് ചിന്തിക്കുന്നത് തന്നെ ഏറ്റവും വലിയ വിഡ്ഢിത്തവും വ്യാമോഹവുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പതിമൂന്നാം ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും വരാം. നമസ്തേ.